വാഹനം മഞ്ഞയിൽ മുങ്ങണമെന്ന് ഡ്രൈവിംഗ് സ്കൂളുകളോട് സർക്കാർ. Kerala ത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമയും മോട്ടോർ വാഹന വകുപ്പും തമ്മിലുള്ള തർക്കം നിലനിൽക്കെയാണ് പുതിയ തീരുമാനം. ഡ്രൈവിംഗ് സ്കൂളുകൾ വാഹനങ്ങൾ തിരിച്ചറിയുന്നതിന് വേണ്ടി മഞ്ഞ നിറം നിർബന്ധമാക്കുകയാണ്. വാഹനങ്ങളുടെ മുന്നിലും പിന്നിലും മഞ്ഞ നിറം അടിക്കാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗത്തിൽ അന്തിമ തീരുമാനമെടുക്കുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. Kerala ത്തിൽ 6000 ഡ്രൈവിംഗ് സ്കൂളാണ്. അതിൽ 30,000 വാഹനങ്ങളുമുണ്ട്. റോഡ് സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്നതിന് വേണ്ടിയാണ് മഞ്ഞ നിറം നിർബന്ധമാക്കുന്നതെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറയുന്നു. എൽ ബോർഡും ഡ്രൈവിംഗ് സ്കൂളിന്റെ പേരുമാണ് വാഹനം തിരിച്ചറിയുന്നതിനുള്ള ഇപ്പോഴത്തെ ഏക മാർഗം. സർക്കാർ നിർദ്ദേശമായതുകൊണ്ട് തന്നെ യോഗത്തിൽ തീരുമാനമാകാനാണ് സാധ്യത. അപകടം കുറയ്ക്കാൻ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് വെള്ള നിറം നിർബന്ധമാക്കിയത് പിൻവലിച്ചിരിക്കുകയാണ്. അതേ സാഹചര്യത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളെ മഞ്ഞ നിറമാക്കുന്ന STA യോഗത്തിൽ തന്നെയാണ് ടൂറിസ്റ്റ് ബസ്സുകൾക്ക് ഇളവ് നൽകുന്ന കാര്യവും ചർച്ച ചെയ്തത്. സംസ്ഥാനത്തെ ബസ്സുടമകളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് ഇത്തരമൊരു തീരുമാനത്തിന് ഗതാഗത വകുപ്പ് നീക്കം നടത്തുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം.